ആദ്യം സ്കൂളുകളിൽ ഞാൻ അവനെ അന്വേഷിച്ചപ്പോൾ അവൻ സ്കൂളിൽ പാട്ടുകാരനായിട്ടാണ് അവന്റെ രംഗപ്രവേശം. സ്കൂളിലെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും അവന്റെ വക ഒരു പാട്ടുണ്ടാവും. അങ്ങനെയാണ് UP സ്കൂളുകളിലൊക്കെ അവൻ പരിപാടികളിൽ അവന്റെ സാന്നിധ്യം അറിയിച്ചിരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ വർഷം, ഇപ്പോൾ കഴിഞ്ഞല്ല, ഈ വർഷം നടന്ന ഭിന്നശേഷിക്കാർക്കായി വെച്ച് നടന്ന ഫുട്ബോൾ മത്സരത്തിൽ അവരുടെ ടീമാണ് അല്ലേ ജില്ലയിലെ ഫസ്റ്റ് നേടിയത്. അതിനുശേഷം അവരെ സംസ്ഥാന തലത്തിൽ പങ്കെടുത്തു. അവൻ വളരെ വാചാലനാണ്. അവൻ ഗോളടിച്ച കാര്യങ്ങളൊക്കെ അവൻ പറയും. ഞാൻ നിങ്ങളോട് പറയുന്ന വിചാരിച്ചത്, എന്താ അവൻ പിന്നിൽ പോയെന്നറിയില്ല. എന്നോട് അവൻ വളരെ സന്തോഷത്തോടെ ആ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കേണ്ടായി. എങ്ങനെയാണ് അവൻ ഗോളടിച്ചതും അവനെ പിന്നെ എത്ര ഗോളടിക്കാൻ കഴിഞ്ഞു എന്നും അവരെ തറ പറ്റിച്ചത് എങ്ങനെയാണെന്നൊക്കെ അവൻ പറയാറുണ്ടായിരുന്നു. പക്ഷെ നിങ്ങളോടൊക്കെ അത് പറയുന്നതായി വിചാരിച്ചത്. എന്തായാലും ഈ ദിവസത്തിൽ നമുക്ക് അവനെ ആദരിക്കാൻ കഴിഞ്ഞത് വലിയ സന്തോഷമുള്ളതാണ് സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം. All the best.